അതുകൊണ്ട് ഇതിനകത്തുള്ള ആരും ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിലേക്ക് നിങ്ങളാരും പോകരുത്. നിങ്ങളോടൊപ്പം കർഷകരായ ഞങ്ങളെല്ലാവരും ഉണ്ട്. അതിനകത്ത് നിങ്ങളൊന്നും ഒരിക്കലും നിങ്ങളോട് പിന്നോട്ട് പോകരുത് എന്ന് ഞാൻ എന്റെ കർഷക സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ മക്കൾക്കും ഈ സമൂഹത്തിനും ആവശ്യമാണ്, സർക്കാരിന് ആവശ്യമില്ല. സർക്കാരിന് ആവശ്യമില്ലാത്ത നിങ്ങളുടെ ജീവനെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ കർഷക സമരം ഇതൊരു സൂചന മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഇനി ഇത് ആവർത്തിക്കുവാൻ സപ്ലൈകോയും സർക്കാരും ഞങ്ങളെ തള്ളിവിടരുത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി ശ്രീ കൃഷ്ണപ്രസാദ് സാർ. ഒരു കർഷകന്റെ യഥാർത്ഥമായ അവസ്ഥയാണ് ഇവിടെ വരച്ചു കാണിച്ചത്. അടുത്തതായി നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് നെൽകർഷക സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി കൂടിയായ ബഹുമാന്യനായ ശ്രീ സാം ഈപ്പൻ അവറുകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ധർണയുടെ അധ്യക്ഷ എത്രയും ബഹുമാനിയായ കർഷക സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് ബഹുമാനിയായ ശ്രീമതി രചന, അതുപോലെ തന്നെ ഇതിന്റെ സെക്രട്ടറി എത്രയും ബഹുമാനായ സോണിച്ചൻ, ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ജനകീയനായ നേതാവ് ബഹുമാനപ്പെട്ട വി ജെ ലാലി, കർഷകരുടെ അഭിമാനം എന്നതിലുപരിയായി അപ്പർ കുട്ടനാട് നെൽകർഷക സമിതിയുടെ ഫൗണ്ടർ പ്രസിഡന്റ് കൂടിയായിരുന്ന ഉണ്ണിപ്പിള്ള സാറിന്റെ മകൻ ബഹുമാനായ നമ്മുടെ ആരാധ്യനായ രക്ഷാധികാരി കൃഷ്ണപ്രസാദ് അവറുകൾ, ബഹുമാനപ്പെട്ട PR Satheesan, മറ്റ് ഭാരവാഹികളെ, നല്ലവരായ കർഷക സുഹൃത്തുക്കളെ, എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട കർഷക സുഹൃത്തുക്കളും എന്നെ കേൾക്കുന്ന മറ്റുള്ളവരോടും എനിക്കൊന്ന് ഓർപ്പിക്കാനുള്ളത്, ഒരു കാലത്ത് കുട്ടനാട്ടിലെ കൃഷി പാരമ്പര്യത്തിന്റെ അഭിമാനമുള്ള ഒരു തൊഴിലായി കഴിഞ്ഞ കാലങ്ങളിലെ കൊണ്ടുപോയിരുന്നുവെങ്കിൽ ഉപജീവന മാർഗമായി കുട്ടനാട്ടിലെ അഭിമാനകരമായിരുന്ന കർഷകരിന്ന് കടം കയറി നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ പറയുന്നതാണ് ജയ് കിസാൻ ജയ് ജവാൻ. എന്താണ് കൃഷിക്കാരന് കർഷകന് വേണ്ടി നൽകുന്ന ഗവൺമെന്റ് അംഗീകാരം എന്നുള്ളത് വ്യക്തമാക്കണം എന്നുള്ളത് മാത്രമാണ് ആദ്യമായി എനിക്ക് ഓർപ്പിക്കാനുള്ളത്. മണ്ണിനോട് മണ്ണടിക്കുന്ന പാവപ്പെട്ട നെൽകൃഷിക്കാരന് 12 മാസവും ഈ ചെളിവെള്ളം കുടിച്ച് നടന്നിട്ട് തന്റെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ കഴിയാത്ത, കുടുംബത്തിന്റെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയാത്ത നിലയിലേക്ക് കാർഷിക രംഗം തകർന്നിരിക്കുന്നു. കാലാകാലങ്ങളിലെ ഗവൺമെന്റുകളെ കൃഷിക്കാരെ പരിപോഷിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് കാർഷിക മേഖല എടുക്കട്ടെ, നാളികേര മേഖല എടുക്കട്ടെ, പച്ചക്കറി കൃഷി എടുക്കട്ടെ, ഈ രംഗങ്ങളിലൊക്കെ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഇപ്പം തന്നെ പറഞ്ഞു, ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കുട്ടനാട്ടിലെ ബണ്ടുകളുടെ സംരക്ഷണ രംഗത്ത് ഒരു ഇടപെടലും നടക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റ്.
നെൽകൃഷിയുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ഉൽപാദന ചെലവിന് ആനുപാതികമായി വില വർദ്ധിപ്പിക്കണം. കൂലി കൂടി, വളത്തിന്റെ വില കൂടി, വിത്തിന്റെ വില കൂടി, ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ വില കഴിഞ്ഞ 4 വർഷമായി 1 രൂപ പോലും വർദ്ധിപ്പിക്കുന്നില്ല. ചുമക്ക് കൂലി കൂടി. കൃഷിക്കാരന്റെ പ്രശ്നം നമ്മൾ ആരോട് പറയും? ഒരു കിൻഡൽ നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി 2002 നെല്ല് സംഭരണം ആരംഭിച്ചപ്പോൾ 12 രൂപയായിരുന്നു ഒരു കിൻഡൽ നെല്ല് സംഭരിക്കുന്നതിന്. അന്ന് ഞങ്ങൾ കർഷകന് വെറും 12 രൂപ കൊടുത്താൽ ഒരു കിൻഡൽ നെല്ല് സംഭരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ സ്ഥാനത്ത് 300 രൂപ കർഷകന് കൊടുക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർപ്പിക്കുന്നു. ഈ നെൽകൃഷിക്കാരെ കൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഇൻഷുറൻസ് പദ്ധതി ചേർത്തിട്ടുണ്ട്. കൃഷിനാശമുണ്ടായാൽ കൃഷികനെ സംരക്ഷിക്കാനാണ് ഇൻഷുറൻസ് പദ്ധതി എന്നാണ് പറയുന്നത്. കൃഷിനാശം സംഭവിച്ച് ഒരു ഏക്കറിന് 100 രൂപ വെച്ച് നിർബന്ധിതമായി ഞങ്ങളെ കൊണ്ട് ഇൻഷുർ ചെയ്യിച്ചു. ഈ കൃഷിനാശം സംഭവിച്ചാൽ ഇതിന്റെ വില തരുവാനുള്ള ധാർമ്മികമായ നഷ്ടപരിഹാരം തരുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. കേന്ദ്ര ഗവൺമെന്റും ഞങ്ങളെ കൊണ്ട് ഇൻഷുറൻസ് പദ്ധതി ചേർത്തു. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി വിതരണം ചെയ്യുക. കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ച വിലവർദ്ധനവ് 31 രൂപ 35 പൈസ ഒരു കിൻഡല് നെല്ലിന് ഒരു കിലോയ്ക്ക് ലഭിക്കത്തക്കവണ്ണമുള്ള ഇടപെടൽ ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ പണം ലഭിക്കുവാനുള്ള നടപടി സ്വീകരിക്കുക. സംസ്ഥാന ഗവൺമെന്റ് 1 രൂപ പോലും വർദ്ധിപ്പിക്കേണ്ട, കേന്ദ്രം കൂട്ടിയ ആ വർദ്ധിപ്പിച്ച തുക ലഭിക്കുവാൻ കഴിയുന്ന ഇടപെടലുണ്ടാകണം എന്നുകൂടി ഓർപ്പിച്ചുകൊണ്ട് വേദനിക്കുന്ന കർഷകനെ തോളോട് ചേർത്ത് നിർത്തേണ്ടതിന് പകരം ഞങ്ങളെ ചവിട്ടി പുറത്താക്കുന്ന ഈ ഗവൺമെന്റ് നടപടിക്കെതിരെ ഇതൊരു സൂചന മാത്രമാണ്. ഇതുകൊണ്ട് പഠിക്കുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി പാവപ്പെട്ട കർഷകർ.